നമസ്കാരം. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി rahul gandhi ദുബായിൽ എത്തിയിരിക്കുന്നു. ഏഴു മണിയോടുകൂടിയാണ് അദ്ദേഹം ദുബായിൽ എത്തിയിരിക്കുന്നത്. അവിടെ വലിയ തരത്തിലുള്ള ഒരു വരവേൽപ്പാണ് അവിടെ ലഭിച്ചത്. ആയിരക്കണക്കിനായിട്ടുള്ള പ്രവർത്തകർ എയർപോർട്ടിലെത്തി അദ്ദേഹത്തെ rahul gandhi rahul gandhi എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് അദ്ദേഹത്തെ സ്വീകരിക്കുന്ന നിലയിലേക്കായിരുന്നു പോയത്. വളരെ ആവേശകരമായിട്ടുള്ള സ്വീകരണമാണ് അവിടെ ഒരുക്കിയത്. ഒപ്പം തന്നെ ഉമ്മൻചാണ്ടി, മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള ഉമ്മൻചാണ്ടി, ഉമ്മൻചാണ്ടിയുടെ മകനും കെ സുധാകരനും അടക്കമുള്ള വൻ ഒരു നേതാക്കളുടെ നിര തന്നെ അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നൂറുകണക്കിന് ആയിരക്കണക്കിനായിട്ടുള്ള പ്രവർത്തകരും അവിടെ പങ്കെടുത്തിരിക്കുന്നു. നാളെ വൈകിട്ട് നാല് മണിക്കാണ് രാഹൂൽ ഗാന്ധിയുടെ പ്രധാനപ്പെട്ട പരിപാടി അവിടെ നടക്കുന്നത്. ദുബായിലെ ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ വെച്ചാണ് വൈകിട്ട് നാല് മണിക്കാണ് പരിപാടി നടക്കുന്നത്. പരിപാടിയിൽ പതിനായിരക്കണക്കിന് പ്രവർത്തകർ അല്ലെങ്കിൽ രാഹൂൽ ഗാന്ധിയുടെ ആരാധകർ, ഇന്ത്യൻ സമൂഹത്തിൽപ്പെട്ട പതിനായിരക്കണക്കിന് ആളുകൾ അവിടെ പങ്കെടുക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി ആഴ്ചകൾക്ക് മുമ്പ് തന്നെ വിപുലമായിട്ടുള്ള സജ്ജീകരണം, വിപുലമായിട്ടുള്ള പരിപാടികളായിരുന്നു അവിടെ ഒരുക്കിയിട്ടുള്ളത്. കോൺഗ്രസിൻ്റെ പ്രവർത്തകരും ഒപ്പം തന്നെ രാഹൂൽ ഗാന്ധിയുടെ ആരാധകരും വിവിധ ഇന്ത്യൻ സമൂഹത്തിൻ്റെ ഭാഗമായിട്ടുള്ള വിവിധ സംഘടനകളും ചേർന്നാണ് ഇത്തരത്തിലുള്ള ഒരു സ്വീകരണം ഒരുക്കിയിരിക്കുന്നത്. അവിടെ rahul gandhi പങ്കെടുക്കുന്നത് സാംസ്കാരിക ഉത്സവത്തിലാണ് അദ്ദേഹം പങ്കെടുക്കുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധ്യക്ഷൻ എന്ന നിലയിൽ rahul gandhi പങ്കെടുക്കുന്ന ദുബായിലെ ഏറ്റവും വലിയ പരിപാടി തന്നെയായിരിക്കും ഇതെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. നാളെ നടക്കുന്ന സാംസ്കാരിക ഉത്സവത്തിൽ ഈ ഐഡിയ ഓഫ് ഇന്ത്യ എന്നൊരു വിഷയത്തെ ആസ്പദമാക്കിയായിരിക്കും rahul gandhi സംസാരിക്കുക. പ്രധാനമായിട്ടും ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള ചരിത്രപരവും സാംസ്കാരികപരവുമായ ആത്മബന്ധം അടയാളപ്പെടുത്തുന്ന കലാ സാംസ്കാരിക പരിപാടികളും ഇതിനോടൊപ്പം ഉണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നൂറോളം കലാകാരന്മാർ ഇതിനായി സ്റ്റേജിലെത്തും. കൂടാതെ ഇന്ത്യയുടെ ഒരു വനിതാ പ്രധാനമന്ത്രിയും രാഹൂൽ ഗാന്ധിയുടെ മുത്തശ്ശിയുമായ അന്തരിച്ച ഇന്ദിരാഗാന്ധിയുമായി uae ഭരണാധികാരികൾ കാത്തുസൂക്ഷിച്ച ആത്മബന്ധങ്ങളും വരച്ചു കാട്ടുന്നതാണ് ഈ ചരിത്ര സന്ദർശനം എന്നാണ് അവിടെ നിന്ന് ഈ കോൺഗ്രസിന്റെ നേതാക്കൾ പറയുന്നത്. നേരത്തെ അമേരിക്ക, ലണ്ടൻ, ജർമ്മനി, ബഹ്റിൻ തുടങ്ങിയ രാഷ്ട്രങ്ങളിലും rahul gandhi ഇത്തരത്തിലുള്ള പരിപാടികളിൽ, സാംസ്കാരിക പരിപാടികളിൽ പങ്കെടുത്തത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ദുബായിലെ പരിപാടിയിലും നാളെ പങ്കെടുക്കാൻ പോകുന്നത്. രാഹൂൽ ഗാന്ധിക്കൊപ്പം നേതാക്കളുടെ വലിയൊരു നില നിരയും കൂടെയുണ്ട്. കൂടാതെ ഈ സാംസ്കാരിക ഉത്സവം കൂടാതെ rahul gandhi മറ്റ് വിവിധ പരിപാടികളും അവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. രാഹൂൽ ഗാന്ധിക്കായി ഇന്ത്യൻ ബിസിനസ് കൂട്ടായ്മകളും ഒപ്പം തന്നെ ബിസിനസ് കൂട്ടായ്മകൾ ഒരുക്കുന്ന ഒരു സംഘത്തിൽ rahul gandhi മുഖ്യാതിഥിയായി സംസാരിക്കും. ഈ പരിപാടിയിലേക്കുള്ള പ്രവേശനം ക്ഷണക്കത്ത് വഴി നിയന്ത്രിക്കുമെന്നാണ് നമുക്ക് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇന്ത്യക്കാരായ തൊഴിലാളികളുമായി rahul gandhi ആശയവിനിമയം നടത്തും. ഇന്ത്യ uae ബന്ധത്തെ എക്കാലത്തും ഊട്ടിയുറപ്പിച്ച് നിർത്തുന്ന യഥാർത്ഥ കണ്ണികളും പ്രവാസികളുമായിട്ടുള്ള സിഇഒമാർ, ഒപ്പം തന്നെ പ്രൊഫഷണലുകൾ പ്രൊഫഷണലുകൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ, യുവാക്കൾ, കുടുംബങ്ങൾ എന്നിവരുമായി രണ്ട് ദിവസത്തെ സന്ദർശനത്തിൽ rahul gandhi കൂടിക്കാഴ്ച നടത്തുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി സെക്രട്ടറിമാരായിട്ടുള്ള Himanshu Vyas, Madhu Yaskhi, I O C secretary doctor Aarti Krishna എന്നിവരുടെ നേതൃത്വത്തിലുള്ള മികച്ച ടീം ഈ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ കെ സുധാകരനും ഉമ്മൻചാണ്ടിയും അടക്കുന്ന കേരളത്തിലെ ഒരു വലിയ നേതൃനിരയും അവിടെയുണ്ട്. കാരണം പ്രത്യേകിച്ച് കേരളത്തിലെ കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള പ്രവർത്തകരാണ് അവിടെ കൂടുതലായി കോൺഗ്രസിനുള്ളതെന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കേരളത്തിനും ഒപ്പം തന്നെ ഗുജറാത്തിൽ നിന്നും നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും ഒക്കെയുള്ള പ്രവർത്തകർ കൂടുതലുണ്ട്. എങ്കിലും കേരളത്തിൽ നിന്നുള്ള പ്രവർത്തകരാണ് പ്രധാനമായിട്ടും അവിടെ ഇത്തരം പരിപാടികൾക്കെല്ലാം തന്നെ നേതൃത്വം നൽകുന്നത്. എന്തായാലും പതിനായിരക്കണക്കിന് പേർ പങ്കെടുക്കുന്ന പരിപാടിയിലായിരിക്കും അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ rahul gandhi സംസാരിക്കുക. ഇതിനുശേഷം വിവിധ വ്യവസായികളുമായിട്ട് rahul gandhi ചർച്ചകൾ നടത്തും. രാഹൂൽ ഗാന്ധിയുടെ സന്ദർശനത്തോട് അനുബന്ധിച്ച് വിവിധ വ്യവസായ പ്രമുഖരും രാഹൂൽ ഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തുമെന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. എന്തായാലും രാഹൂൽ ഗാന്ധിയുടെ സന്ദർശനം, യു uae സന്ദർശനം ചരിത്ര സംഭവമാക്കാൻ തന്നെ ഒരുങ്ങി നിൽക്കുകയാണ് രാഹൂൽ ഗാന്ധിയുടെ ആരാധകരും ഒപ്പം തന്നെ കോൺഗ്രസ് പ്രവർത്തകരും.